പടിഞ്ഞാറൻ യൂറോപ്പിന് മേലുള്ള റഷ്യയുടെ വിശ്വാസം അടിസ്ഥാനപരമായി തകർന്നിരിക്കുന്നുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് president vladimir putin ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന പരാമർശം. യുക്രെയ്ൻ സംഘർഷം പരിഹരിക്കുന്നതിന് european യൂണിയനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ russia തയ്യാറാണ് എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതൊരിക്കലും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് putin. പുതിയ ആണവ അന്തർവാഹിനി വിക്ഷേപണത്തിന് ശേഷം റഷ്യൻ അന്തർവാഹിനി ജീവനക്കാരുമായി putin നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായത്. russia ukraine യുദ്ധത്തിന് കൊടിപിടിച്ച അമേരിക്കയോട് പോലും ജാഗ്രതയോടെയുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന russia യൂറോപ്പിനെ വിശ്വസനീയമായ ഒരു മധ്യസ്ഥനായി ഇനി കണക്കാക്കില്ലെന്നാണ് putin വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്പുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ തന്നെയും പാശ്ചാത്യർ പൊരുത്തക്കേടോടെ പെരുമാറുകയും ഞങ്ങളെ കുറ്റക്കാരായി കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന് putin കുറ്റപ്പെടുത്തി. എന്നാൽ അതും തങ്ങൾക്കിപ്പോൾ ശീലമായി കഴിഞ്ഞുവെന്നാണ് putin പറഞ്ഞത്. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നിവിടങ്ങളിലെ പാശ്ചാത്യ നേതാക്കൾ മുൻകാല സമാധാന ശ്രമങ്ങളെ, പ്രത്യേകിച്ച് മിൻസ്ക് കരാറുകളെ മുൻനിർത്തി സമയം നീട്ടിവാങ്ങാനും യുക്രൈനെ വീണ്ടും ആയുധമാക്കാനും ഒരു തന്ത്രപരമായ നീക്കം നടത്തിയതായി putin ആരോപിച്ചു. നിർഭാഗ്യവശാൽ ചില പാശ്ചാത്യ രാജ്യങ്ങളിലെ മുൻ നേതാക്കൾ യുക്രൈനിയൻ ഭരണകൂടത്തെ വീണ്ടും ആയുധമാക്കാനും നമുക്കെതിരെ സൈനിക നടപടിക്ക് തയ്യാറെടുക്കാനും മിൻസ്ക് കരാറുകൾ മാത്രമേ ആവശ്യമുള്ളൂ എന്ന് സമ്മതിച്ചതായും putin പറഞ്ഞു. സംഘർഷം ചൂടേറിയ ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പോലും 8 വർഷമായി തുടരുന്ന ഈ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ താനാണ് ശ്രമിച്ചത് എന്നും putin വിശദീകരിച്ചു. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ 2022 ഇസ്താംബുൾ സമാധാന ചർച്ചകൾ പാളം തെറ്റിച്ചതായി putin കുറ്റപ്പെടുത്തി. റഷ്യയ്ക്ക് തന്ത്രപരമായ പരാജയം വരുത്തുക എന്ന ലക്ഷ്യത്തോടെ പാശ്ചാത്യർ യുക്രൈനിയൻ നേതൃത്വത്തെ അവസാനം വരെ സായുധ പ്രതിരോധം തുടരാൻ പ്രേരിപ്പിച്ചുവെന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാല വിശ്വാസ ലംഘനങ്ങൾ ഉണ്ടായിരുന്നിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരുമായി russia ഇപ്പോഴും സംഭാഷണത്തിന് തുറന്നിരിക്കുന്നുവെന്ന് putin പറയുന്നു. എന്നാൽ ഭാവി കരാറുകൾ ഉറച്ചതും നടപ്പിലാക്കാവുന്നതുമായ ഉറപ്പുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ സമീപനത്തിന്റെ ഭാഗമായി യുക്രൈനെ ഒരു താൽക്കാലിക അന്താരാഷ്ട്ര ഭരണത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന അതോറിറ്റിക്ക് തിരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കാനും ശാശ്വത സമാധാന ചർച്ചകൾക്ക് പ്രാപ്തിയുള്ള ഒരു നിയമാനുസൃത സർക്കാർ സ്ഥാപിക്കാനും കഴിയുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അതേസമയം തന്നെ russia ആർട്ടിക് മേഖല വികസിപ്പിക്കുന്നതും മേഖലയിലെ നഗര പരിസ്ഥിതി മെച്ചപ്പെടുത്തുന്നതും തുടരണമെന്ന് putin പറഞ്ഞു. മർമാൻസ്കിൽ നടന്ന 6ാമത് അന്താരാഷ്ട്ര ആർട്ടിക് ഫോറത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയ്ക്ക് വലിയ തന്ത്രപരമായ പ്രാധാന്യമുണ്ടെന്നും വലുതും വ്യവസ്ഥാപിതവുമായ നിരവധി ജോലികൾ പരിഹരിക്കേണ്ടതുണ്ടെന്നും putin ആവർത്തിച്ചു.
നമ്മൾ ഗതാഗത, ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തണം. കൂടാതെ ആർട്ടിക് മേഖലയിലെ സെൻസിറ്റീവ് ആവാസ വ്യവസ്ഥയുടെ നിർബന്ധിത സംരക്ഷണത്തോടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ബിസിനസ്സിനുമുള്ള അവസരങ്ങൾ വികസിപ്പിക്കണമെന്നും putin പറഞ്ഞു. ആർട്ടിക് പ്രദേശത്തെ ജീവിതം യഥാർത്ഥത്തിൽ സുഖകരവും ആകർഷകവുമാക്കുന്നതിന് നഗര പരിസ്ഥിതി സ്ഥിരമായി മെച്ചപ്പെടുത്തുകയും വിദൂര വടക്കൻ പ്രദേശങ്ങളിലെ വാസസ്ഥലങ്ങൾ വികസിപ്പിക്കുകയും മേഖലയിലെ പൊതുവെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ചരക്കൊഴുക്കിന് അടിസ്ഥാന സൗകര്യങ്ങളും ഒരു കപ്പലും നൽകുന്നതിനായി വടക്കൻ കടൽപാത വികസിപ്പിക്കുന്നതിനുള്ള വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഫോറത്തിൽ പങ്കെടുത്തവരോട് putin ആഹ്വാനം ചെയ്തു. മർമാൻസ്ക് മേഖലയുടെ ഗവർണർ ആൻഡ്രി ചിബിസ് ഈ പാതയെ നീണ്ടതും ശക്തവുമായ ഒരു ഇടനാഴിയായും ആർട്ടിക് പ്രദേശങ്ങളെ ഭാവിയിലെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള അടുത്ത പ്രധാന കുതിച്ചുചാട്ടത്തിന് അടിസ്ഥാനമായും വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. വടക്കൻ മേഖലയിൽ ജീവിക്കാൻ എന്ന മുദ്രാവാക്യത്തിന് കീഴിലാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ആർട്ടിക് ഫോറം നടക്കുന്നത്. വടക്കൻ പ്രദേശത്തിന്റെ കഠിനമായ സാഹചര്യങ്ങളിൽ സുഖകരമായ ഒരു ജീവിത അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്തെ പ്രതീകപ്പെടുത്തുക മാത്രമല്ല, മേഖലയുടെ തന്ത്രപരമായ പ്രാധാന്യത്തെ അടിവരയിടുകയും ചെയ്യുന്നുവെന്ന് സംഘാടകർ പറയുന്നു. വടക്കൻ കടൽപാത തുറന്നതിന്റെ 500-ാം വാർഷികത്തിനും ഈ ഫോറം സമർപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷത്തിനിടെ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഗണ്യമായ നിക്ഷേപം ആകർഷിക്കുന്നതിനായി russia ഈ പാത നവീകരിക്കുന്നതിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഭാവിയിലെ സംഘർഷങ്ങൾക്കുള്ള ഒരു പാലമായിട്ടാണ് nato സംഘം ആർട്ടിക് മേഖലയെ കാണുന്നതെന്നും വിദൂര വടക്കൻ മേഖലയിൽ പ്രവർത്തിക്കാൻ സൈനികരെ സജീവമായി പരിശീലിപ്പിക്കുന്നുണ്ടെന്നും റഷ്യൻ president vladimir putin പറഞ്ഞു. മർമാൻസ്കിൽ നടന്ന ഇന്റർനാഷണൽ ആർട്ടിക് ഫോറത്തിൽ സംസാരിക്കവേ മേഖലയിലെ ദേശീയ താൽപര്യങ്ങളും പരമാധികാരവും ഉയർത്തിപ്പിടിക്കാൻ russia പരമാവധി ശ്രമിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആർട്ടിക് മേഖലയിൽ വർദ്ധിച്ചുവരുന്ന വെല്ലുവിളികളെ നേരിടാൻ അവിടെ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സേനകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും putin പറഞ്ഞു. സാധ്യമായ സംഘർഷങ്ങൾക്കുള്ള ഒരു പാലമായി nato രാജ്യങ്ങൾ മൊത്തത്തിൽ വടക്കൻ പ്രദേശത്തെ പലപ്പോഴും നിയമിക്കുന്നതിൽ ഞങ്ങൾക്ക് തീർച്ചയായും ആശങ്കയുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഫിൻലാൻഡിൽ നിന്നും സ്വീഡനിൽ നിന്നുമുള്ള അവരുടെ പുതിയ റിക്രൂട്ട്മെന്റുകൾ ഉൾപ്പെടെ സൈനികരെ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. മേഖലയിലെ സ്ഥിതിഗതികൾ russia സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ സായുധ സേനയുടെ പോരാട്ടശേഷി വർദ്ധിപ്പിച്ചും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചും രാജ്യം മതിയായ പ്രതികരണ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ആർട്ടിക് മേഖലയിൽ russia ആരെയും ഒരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്ന് putin പറഞ്ഞു. russia അതിന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റവും വെച്ചു പൊറുപ്പിക്കില്ലെന്നും അതിന്റെ ദേശീയ താൽപര്യങ്ങൾ വിശ്വസനീയമായി സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അതുല്യമായ പ്രകൃതി പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും പുറമെ ആർട്ടിക് മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നത് മേഖലയുടെ ദീർഘകാല വികസനത്തിന് പ്രാധാന്യമാണെന്ന് putin പറഞ്ഞു. നമ്മുടെ നിലപാടുകൾ എത്രത്തോളം ശക്തമാണോ അത്രത്തോളം പ്രാധാന്യമുള്ളതായിരിക്കും ഫലങ്ങളെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു.
ആർട്ടിക് മേഖലയിൽ റഷ്യയുടെ ശക്തമായ നിലപാട് സൗഹൃദ രാഷ്ട്രങ്ങളുടെ പങ്കാളിത്തത്തോടെ ആഗോള അന്താരാഷ്ട്ര പദ്ധതികൾ ആരംഭിക്കുന്നതിന് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കാൻ താൽപര്യം കാണിച്ചാൽ പാശ്ചാത്യ രാഷ്ട്രങ്ങളുമായും ഇത് സാധ്യമാണ്. അത്തരം പദ്ധതികൾക്കുള്ള സമയം തീർച്ചയായും വരുമെന്ന് എനിക്കുറപ്പുണ്ട് എന്നും putin വ്യക്തമാക്കി.